യാത്രയിലെ എല്ലാവർക്കും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. നമ്മുടെ യാത്രയിൽ നമ്മളോട് ഓടി നടന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഫൈസൽ ബാബു, നമ്മുടെ കണ്ടക്ടർ, നമ്മുടെ ഗൈഡ്, നമ്മുടെ എല്ലാമെല്ലായ നമ്മുടെ ഈ യാത്രയിൽ ഭംഗിയാക്കാൻ വേണ്ടി പ്രയത്നിച്ച വ്യക്തികളിൽ ഒരാൾ എന്ന നിലയ്ക്ക് നമ്മുടെ വക ഒരു ചെറിയൊരു കേക്ക് അദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷത്തിന് വേണ്ടി. പിറന്നാൾ ദിവസം
നമ്മളെല്ലാരും കൂടെ ചെയ്യുന്നതാണ് കേട്ടോ.
എല്ലാരും കൂടിയുള്ളതാണ് കേട്ടോ, എല്ലാവരുടെയും വക. അതിനുവേണ്ടി ഈ കേക്ക് കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ഫൈസൽ സാറിനെ തന്നെ വിളിക്കുന്നു.
അയ്യോ,
സാർ അതിലേക്ക് ഞങ്ങളുടെ എല്ലാവരും റെപ്രസെന്റേറ്റീവ് എന്നുള്ള നിലയ്ക്ക്.
അത് ഏറ്റവും ചെറിയ കുട്ടിയായിട്ടുള്ള പൈസ സാധനം. പിന്നെ ഒരു കുട്ടിയും കൂടെ ഉണ്ട്, മുമ്പന്റെ കുട്ടിയുടെ ഡ്രൈവറുടെ കുട്ടി, അവനെ വിളിക്ക്
സാർക്ക് കൊടുത്തോ?
ഫോട്ടോ എടുക്കാറ്.
ഇത് ഞാനിവിടെ കൊടുക്കുന്നു എന്നുള്ളൊരു ചടങ്ങേ ഉള്ളൂ. വേണുഗോപാലൻ സാറും ഫാമിലിയാണ് ഇതിന്റെ മുഴുവൻ മൊത്തം.
അല്ലല്ല, മൊത്തത്തിലാണ്.
അതിനെ ഇൻട്രോഡ്യൂസ് ചെയ്ത് ബാക്കി നമ്മളതിന്റെ കൂടെ
ആ
എന്തായാലും മൊത്തം ഒന്ന് വീഡിയോ എടുത്തോളൂ, ബാക്കിക്കൊക്കെ പോയിക്കോട്ടെ.
ആ
ധന്യ പറഞ്ഞു, നമ്മളെ പിന്നെ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ.
അതെ അതെ. ആരാ ബെല്ലടിച്ച്? കുട്ടികളെ ആ മണിയടിക്കാണ് പ്രധാനല്ലേ?
കയ്യച്ചു.
ശരിയല്ലേ?
ആ.
Thank you, thank you.
Okay okay.
അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കാണ്.
കേക്ക് മുറിക്ക ആയില്ല,
Happy birthday, happy birthday my Babu, happy birthday to you. ഉറക്കത്തിലെ കേക്കിനാണ്. കൈ പിടിച്ചോ, കൈ പിടിച്ചോ.
അവന്റെ വായിൽ വെച്ചു കൊടുക്കാരേലും പൈസ.
അതാ മതി. നിങ്ങൾ തന്നെ ആ ഡ്രൈവർക്കല്ലേ ഞാൻ കൊടുക്കാം. ആ മുറിച്ച് കൊടുത്താൽ പോയാൽ മതി. മൂപ്പർക്കാൻ കൊടുക്കാം. ഒരു വയലം വെച്ചോടുത്ത.
മതിയോ?
ഞാൻ ചെറിയ പീസ് മതി കുട്ടികൾ.